തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന് മറുപടിയുമായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. ബി ജെ പിക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ മാത്രമേ സാധിക്കൂ എന്ന ശശി തരൂരിന്റെ പ്രസ്താവനയ്ക്കാണ് നദ്ദ മറുപടി നൽകിയത്. സാധാരണക്കാർക്കായി ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചതിൽ ബി ജെ പി അഭിമാനിക്കുന്നു. വോട്ട് ബാങ്കും കുടുംബത്തിന്റെ ബാങ്ക് അക്കൗണ്ടും മാത്രം ആലോചിക്കുന്ന കോൺഗ്രസിന് അതിന്റെ വില മനസ്സിലാകില്ല. ഇത്തരക്കാരെ കേരളം പരാജയപ്പെടുത്തും എന്നും ജെ പി നദ്ദ വ്യക്തമാക്കി. എക്സിലായിരുന്നു പരാമർശം. രൂക്ഷമായ പ്രതികരണമാണ് തരൂരിനെതിരെ ജെ പി നദ്ദയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തരൂരിന്റെ ഒരു പരാമർശം വന്നത് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ മാത്രമേ സാധിക്കൂ എന്നുള്ളതിന് കൃത്യമായ മറുപടിയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ നൽകിയത്. സാധാരണക്കാർക്കായി ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചതിൽ ബി ജെ പി അഭിമാനിക്കുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. വോട്ട് ബാങ്കും കുടുംബത്തിന്റെ ബാങ്ക് അക്കൗണ്ടും മാത്രം ആലോചിക്കുന്ന കോൺഗ്രസിന് അതിന്റെ വില മനസ്സിലാകില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വിവര ഇതിൽ വിവരങ്ങൾ നൽകാൻ ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, കൃത്യമായ മറുപടി തരൂരിന് ജെ പി നദ്ദയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്?
ലക്ഷ്മി, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ കഴിഞ്ഞ ദിവസം ബി ജെ പിക്കെതിരെ നടത്തിയിട്ടുള്ള പരാമർശത്തിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തന്നെ കൃത്യമായ മറുപടി നൽകിയിട്ടുള്ളത്. ശശി തരൂർ സൂചിപ്പിച്ചത് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള പ്രതികരണം കേരളത്തിൽ ബി ജെ പിക്ക് ബാങ്ക് അക്കൗണ്ട് മാത്രമേ തുറക്കാൻ സാധിക്കുന്നു സാധിക്കുകയുള്ളൂ എന്നൊരു പരിഹാസം നിറഞ്ഞ പ്രതികരണമായിരുന്നു ശശി തരൂർ നടത്തിയത്. എന്നാൽ അതിനെ രാഷ്ട്രീയപരമായി ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ വളരെ കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ ജെ പി നദ്ദ നൽകിയിട്ടുള്ളത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇത്തരത്തിൽ സാധാരണക്കാർക്ക് വേണ്ടി ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ സാധിച്ചു എന്നതിൽ ബി ജെ പി അഭിമാനിക്കുകയാണ്. മോദി സർക്കാർ, ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നു നൽകാൻ സാധിച്ചു. അതിൽ വളരെയധികം ബി ജെ പി അഭിമാനിക്കുന്നു. എന്നാൽ കോൺഗ്രസിന് ഇതിൻ്റെയൊന്നും വില മനസ്സിലാകില്ല. കാരണം വോട്ട് ബാങ്കും സ്വന്തം കുടുംബത്തിന്റെ ബാങ്ക് അക്കൗണ്ടും മാത്രം ശ്രദ്ധിക്കുന്ന, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കോൺഗ്രസിനും കോൺഗ്രസ് നേതാക്കൾക്കും സാധാരണക്കാർക്കും ദരിദ്രർക്കും ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നു നൽകിയതിന്റെ വില മനസ്സിലാകില്ല എന്നുള്ളതാണ് ജെ പി നദ്ദ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ വേദന അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാത്തവരെ കേരളവും പരാജയപ്പെടുത്തും എന്ന പ്രതികരണം കൂടിയാണ് ജെ പി നദ്ദ നടത്തിയിട്ടുള്ളത്. ആ ജെ പി നദ്ദ ഉൾപ്പെടെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം, താരപ്രചാരകർ കേരളത്തിൽ ഇത്തവണ വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തുകയും കേരളത്തിൽ കഴിഞ്ഞ തവണ തവണകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ മുന്നേറ്റം ഇത്തവണ ഉണ്ടാകും എന്നുള്ള പ്രതികരണങ്ങൾ നടത്തുകയാണ്. അതിനിടയിലായിരുന്നു ബാങ്ക് അക്കൗണ്ട് മാത്രമായിരിക്കും ബി ജെ പി തുറക്കുക എന്നൊരു പ്രതികരണം ശശി തരൂർ നൽകിയത്. അതിനാണ് രാജ്യത്ത് പ്രവർത്തിച്ച് കാണിച്ച വസ്തുത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജെ പി നദ്ദ മറുപടി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം പി എം ജൻധൻ യോജന വഴി ഏകദേശം അൻപത് കോടിയിലധികം സാധാരണക്കാർക്കാണ് ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നു നൽകിയിട്ടുള്ളത്. അൻപത് കോടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കേരളത്തിലെ ജനസംഖ്യ ഏകദേശം എത്ര വരും, മൂന്ന് കോടിയിലധികം അല്ലെങ്കിൽ നാല് കോടിക്കകത്ത്, അതിനപ്പുറത്തേക്ക് ഏകദേശം അൻപത് കോടിയിലധികം ജനങ്ങൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നു നൽകാനും കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ അല്ലെങ്കിൽ ജനക്ഷേമ പദ്ധതികളുടെ തുക ഒരു രൂപ പോലും കുറയാതെ ഗുണഭോക്താക്കൾക്ക് ആ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നേരിട്ടെത്തിക്കാനും സാധിച്ചിരുന്നു. നേരത്തെ പാർലമെന്റിൽ തന്നെയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു, ഒരു സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതി പ്രഖ്യാപിച്ചാൽ നൂറ് രൂപ പ്രഖ്യാപിച്ചാൽ അതിൽ പത്ത് രൂപയായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക, അതിന്റെ ഇടനിലക്കാർ അത് വലിയ രീതിയിൽ തട്ടിയെടുക്കുമെന്നുള്ള പ്രതികരണം നടത്തിയിരുന്നു. ആ തട്ടിപ്പ് ഏറ്റവും ഒടുവിൽ അവസാനിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരായ അൻപത് കോടിയിലധികം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തു നൽകാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിരുന്നു. ആ വസ്തുത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജെ പി നദ്ദ ഇക്കാര്യം ഈ ഒരു മറുപടി ശശി തരൂരിന് നൽകിയിട്ടുള്ളത്. ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നു നൽകുന്നതിൽ അഭിമാനിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. സ്വന്തം ബാങ്ക് അക്കൗണ്ടും വോട്ട് ബാങ്കും മാത്രം ശ്രദ്ധിക്കുന്ന കോൺഗ്രസിന് അതിന്റെ വിഷമം മനസ്സിലാകില്ലെന്നും ഇത്തരക്കാരെ കേരളവും പരാജയപ്പെടുത്തും എന്ന പ്രതികരണമാണ് ജെ പി നദ്ദ നടത്തിയിട്ടുള്ളത്. ലക്ഷ്മി.
വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.